നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
ട്രംപിൻ്റെ താരിഫ് ഇന്ത്യയിൽ വന്നു, അമ്പത് ശതമാനം ഉയർത്തിയിരിക്കുകയാണ്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ എന്തായിരിക്കും ഇന്ത്യ എടുക്കുന്ന ഒരു തീരുമാനം എന്നുള്ളത് ഒരുപക്ഷെ ലോകരാജ്യങ്ങളെല്ലാം വലിയ ചർച്ചയിലായിരുന്നു. പക്ഷേ ഇന്ന് പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ടായ മോദി ജപ്പാൻ മോദിയുടെ ജപ്പാൻ സന്ദർശനം. നിരവധി തീരുമാനങ്ങളുമായിട്ടാണ് ഇന്ത്യ പോയിരിക്കുന്നത്. ഒരുപക്ഷെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അടുത്ത രണ്ട് ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാൻ്റെ മണ്ണിലുണ്ട്. ഇത് ഒരു ചരിത്രപരമായ ഉച്ചകോടിയാണ്. ഈ ഉച്ചകോടിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ജപ്പാനെക്കുറിച്ച് നമ്മൾ അറിയണം. ഇപ്പോൾ ആളുകൾ അമേരിക്കയുമായി ഇന്ത്യ ഏറ്റുമുട്ടുന്നതിനെ പലതലത്തിൽ ഉപമിക്കുന്നുണ്ട്. ഒരു അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, എലി ആനയെ ഇടിക്കുന്നത് പോലെയാണ് അമേരിക്ക വന്ന് ഇന്ത്യയെ ഈ വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെന്ന്.
അതെ, ഇന്ത്യയിൽ
എലി ആനയെ ഇടിക്കുന്നത് പോലെയാണ്. നമുക്ക് അത്ര വലിയ ഉപമകളൊന്നും വേണ്ട. പക്ഷേ ഇപ്പോൾ ജപ്പാനുമായുള്ള ഇന്ത്യയുടെ ഒരു വ്യാപാര ചങ്ങാത്തം, അതിന് വലിയ തലങ്ങളുണ്ട്. ഈ വ്യാപാര മേഖലയിൽ ഇപ്പോൾ ഇന്ത്യ ജപ്പാൻ തുടങ്ങി വെച്ചിരിക്കുന്ന ഏകദേശം നൂറ്റി എഴുപത്തി ആറോളം ധാരണാപത്രങ്ങളുണ്ട് ഈ അടുത്ത കാലത്തായി. ആ ധാരണാപത്രങ്ങളുടെ വളരെ വിപുലമായ ഒരു എക്സിക്യൂഷനാണ് ഈ ഉച്ചകോടിയിൽ നടക്കുന്നത്. ഈ ധാരണാപത്രങ്ങൾ മാത്രമല്ല, വരുന്ന ഒരു ദശകത്തിലേക്കുള്ള രണ്ട് രാജ്യങ്ങളുടെ വ്യാപാര സഹകരണം എന്തായിരിക്കണം, എങ്ങനെ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ആ സൗഹൃദം കൂടുതൽ വളർത്തണം, ഇന്ത്യയുടെ മേക്ക് ഇൻ ഇൻ ഇന്ത്യ പദ്ധതിയുമായി എങ്ങനെ ജപ്പാൻ കൂടുതൽ സഹകരിക്കണം, അതിനൊരു വിശാലമായ ഒരു ഫോർമാറ്റ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യ മേഖലയിലും ജപ്പാനുമായി സഹകരിക്കുന്നു. ഇതൊക്കെ ഒരു വശത്ത് നിൽക്കുന്നു. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ജപ്പാൻ്റെ പ്രാധാന്യമാണ്. എന്തുകൊണ്ട് ജപ്പാൻ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ അണുബോംബ്, നമുക്കവിടെ തുടങ്ങാം. അത് അമേരിക്ക ജപ്പാനിൽ നടത്തിയ ഏറ്റവും മാരകമായ ആക്രമണമാണ്. നമ്മുടെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഗതി മാറി ഒഴുകിയ ഒരു നിമിഷം. അതിനു മുമ്പ് ചരിത്രപരമായ ഒട്ടനവധി പ്രാധാന്യമുണ്ട് ജപ്പാന്. ജപ്പാൻ വളരെ മത്സരബുദ്ധിയുള്ള വ്യാപാരികളുടെയും വ്യാവസായികളുടെയും വ്യവസായികളുടെയും ഒക്കെ ഒരു വലിയ രാജ്യമാണ്.
അതെ
അന്ന് ആയിരത്തി എണ്ണൂറുകളുടെ ഏറ്റവും ഒടുവിൽ ജപ്പാൻ ഏറെക്കുറെ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നൊരു കാലഘട്ടം. അന്ന് ജപ്പാൻ ഏറ്റവും അധികം താല്പര്യമുള്ളൊരു മേഖലയായിരുന്നു നമ്മുടെ ഹവായ് ദ്വീപ്. ഹവായ് തങ്ങളുടേതാണ് എന്ന് ജപ്പാൻ ധരിച്ചിരുന്നു. കാരണം ഹവായിലേക്ക് കാലാകാലങ്ങളായി ജപ്പാനിൽ നിന്നുള്ള ജാപ്പനീസുകാർ കുടിയേറുന്നു. ഹവായ് ദ്വീപിൽ വലിയൊരു ജനസംഖ്യ അവരുണ്ട്.
പക്ഷെ അമേരിക്കൻ ഒരു ലോക സാമ്രാജ്യ മോഹം ഏറ്റവും ശക്തമാകുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ്, അതിൻ്റെ ഏറ്റവും ആരംഭ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അമേരിക്കയ്ക്ക് പസഫിക് മേഖലയിൽ കൂടുതൽ താല്പര്യം വരുന്നു. പസഫിക് മേഖലയിൽ വളരെ ശക്തരായി നിൽക്കുന്ന ജപ്പാൻ. അന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ സ്വപ്നം ടെൻ is to seven എന്ന നാവിക ശക്തി വളർത്തിയെടുക്കുകയാണ്. പത്ത് അമേരിക്കയ്ക്കും ഏഴ് ജപ്പാനും. കാരണം ജപ്പാൻ ഒപ്പമെത്താൻ അന്ന് അമേരിക്ക പാടുപെടുകയാണ്. പസഫിക് മേഖലയിൽ അത്ര വലിയ നേവൽ ഫ്ലീറ്റുകളൊന്നും അന്ന് അമേരിക്കയ്ക്കില്ല. നാവിക ശക്തി എന്ന നിലയിൽ അമേരിക്കയ്ക്ക് അന്ന് ലോകത്തിലേക്ക് കടന്നു വരാനുള്ള ശക്തി അന്ന് ബ്രിട്ടൻ നേവൽ ഫോഴ്സിൻ്റെ കാര്യത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് വന്നൊരു കാലഘട്ടമാണ്. അന്ന് അവർ കൊളോണിയൽ വൽക്കരണത്തിൻ്റെ കാൽ ഒരു ഭാഗമായി ലോകത്തിൻ്റെ പല മേഖലകളിലേക്ക് അവർ കുതിച്ചു കയറിയൊരു കാലഘട്ടം. ഇതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറിൻ്റെ ഏറ്റവും ഒടുവിൽ ഹവായ് ദ്വീപ് പെട്ടെന്ന് അമേരിക്ക പിടിച്ചെടുക്കുന്നത്. ജപ്പാനെ സംബന്ധിച്ച് വലിയൊരു പ്രഹരമായിരുന്നു. അവരുടെ അധിനിവേശ മോഹങ്ങൾക്ക് അമേരിക്ക ഇട്ട ഒരു തടവ് കൂടിയാണ്. അന്ന് മുതൽ ജപ്പാൻ അമേരിക്ക ബന്ധം ഇങ്ങനെ ഏറിയും കുറഞ്ഞുമൊക്കെയിരുന്നു. അമേരിക്ക തന്ത്രപൂർവ്വമാണ് നീങ്ങിയത്. ജപ്പാനുമായി അതിശക്തമായ ഒരു വാണിജ്യ ഇടപെടലുകൾ തുടരണമെന്ന് അമേരിക്കയ്ക്ക് ആഗ്രഹമുണ്ട്. ജപ്പാനെ സംബന്ധിച്ച് അവർ ഏറ്റവും അധികം ബുദ്ധിമുട്ട് ആ കാലഘട്ടത്തിൽ നേരിട്ടത് ഇന്ന് ഇന്ത്യയുടെ ഒരു സമാന അവസ്ഥയാണ്. അവർക്ക് ക്രൂഡ് ഓയിലില്ല. അപ്പോൾ അവർക്ക് വേണ്ട ഊർജം ക്രൂഡ് ഓയിൽ ലഭിച്ചിരുന്നത് അധികവും അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയാണ് ഏറ്റവും വലിയ ഇന്ധനദാതാവ് അക്കാലത്ത്. അപ്പോൾ ജപ്പാന് വേണ്ട ഇന്ധനം വലിയ തോതിൽ ഒഴുകിയെത്തുന്നു. അങ്ങനെ ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിലെത്തി. അപ്പോൾ ചൈന വിരുദ്ധ സഖ്യത്തിൽ ജപ്പാൻ നിൽക്കുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള ചൈനയെ അന്ന് ചൈന, ബ്രിട്ടൻ ആ ഒരു സഖ്യത്തിലേക്ക് അമേരിക്കയുടെ പിന്തുണ. പക്ഷേ അന്നും അമേരിക്ക പരസ്യമായി യുദ്ധമേഖലയിലേക്ക് കടന്നു വരുന്നില്ല. ചൈനയിലേക്ക് അതിശക്തമായ ആക്രമണം ആ കാലഘട്ടത്തിൽ ജപ്പാൻ വ്യാപിപ്പിച്ചു. ചൈന തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന ധാരണ പൊതുധാരണയായിരുന്നു അക്കാലത്ത് ജപ്പാൻ ഭരണാധി ജപ്പാൻ രാജാവിന്. വളരെ ജപ്പാൻ രാജാവെന്ന് പറഞ്ഞുകൂടാ, ജപ്പാൻ ചക്രവർത്തി, കാരണം അന്ന് ചക്രവർത്തിയുടെ ഒരു കാലഘട്ടമാണ്. ചൈനയുടെ പല ഭാഗങ്ങളിലേക്കും അവരുടെ ആക്രമണം വ്യാപിപ്പിച്ചപ്പോൾ ശക്തമായ മുന്നറിയിപ്പുകളാണ് കാലഘട്ടത്തിൽ അമേരിക്ക നൽകിയത്. ഇതിനിടയിൽ ഇന്നത്തെ വിയറ്റ്നാം, അന്ന് ഇൻഡോ ചൈന എന്നാണ് അറിയപ്പെട്ടിരുന്നത്, അവർ വിയറ്റ്നാം പിടിച്ചെടുത്തു ജപ്പാൻ. അത് അമേരിക്കയ്ക്ക് ഏറ്റൊരു പ്രഹരമാണ്. അന്ന് അമേരിക്കൻ നാവിക താവളം അല്ലെങ്കിൽ അവരുടെ സൈനിക താവളമായി പ്രവർത്തിച്ചിരുന്ന ഫിലിപ്പീൻസാണ്. ഫിലിപ്പീൻസ് തൊട്ടടുത്ത് വിയന്ന ജപ്പാൻ്റെ കയ്യിലാകുന്നു. ആയിരത്തി രണ്ട് ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം പിന്നീട് കാലം കാലചക്രം ഒന്ന് തിരിച്ചു കഴിയുമ്പോഴേക്കും അന്ന് ജപ്പാൻ കണക്ക് കൂട്ടിയത് യൂറോപ്യൻ ശക്തികളുടെ കയ്യിൽ നിന്ന് ലോക കൊളോണിയവൽക്കരണം അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞുവെന്നാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഏഷ്യ ഇനി തങ്ങളുടെ അധീനതയിലേക്ക് കൊണ്ടുവരണമെന്ന് അവർ ശഠിച്ചു. ഇന്ത്യ, ബർമ്മ, ശ്രീലങ്ക തുടങ്ങിയ അന്നത്തെ ബ്രിട്ടീഷ് രാജ്യങ്ങളൊക്കെ തങ്ങളുടെ അധീനതയിലായിരിക്കണം, തങ്ങളുടെ അധീനതയിലാക്കണമെന്ന സാമ്രാജ്യത്വ മോഹം ജപ്പാന് വരുന്നു.
പിന്നീട് രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ അന്ന് ജപ്പാനിലേക്ക് കൂടുതൽ പിന്തുണ നൽകുന്ന നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒക്കെ കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ കാലഘട്ടം വളരെ രസകരമാണ്. പക്ഷെ ജപ്പാൻ ഇവിടെ സംഭവിച്ചത്, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം പേൾ ഹാർബർ, അതായിരുന്നു. പേൾ ഹാർബർ എന്ന് പറയുന്നത് ഹവായ് ദ്വീപിൻ്റെ അവിടെ പേൾ ഹാർബർ അവരുടെ ഒരു വലിയ സ്വപ്നമാണ്. ആ ദ്വീപ്, ഹവായ് ദ്വീപ് അവരുടെ ഒരു വലിയ മോഹമായി കിടന്നിരുന്നു. അവിടെ ഒരു തടയിട്ട് അമേരിക്ക നിൽക്കുന്നു. പസഫിക്കിലേക്ക് അമേരിക്ക കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ജപ്പാൻ സാങ്കേതിക വിദ്യയിൽ വ്യാവസായിക മുന്നേറ്റത്തിൽ ഒന്ന് കരുത്തുറ്റ രാജ്യമാണ്. ചൈന അധിനിവേശത്തിൻ്റെ പേരിൽ അമേരിക്ക ആദ്യമായി അന്ന് ജപ്പാനെതിരെ ഉപരോധം പ്രഖ്യാപിക്കുന്നു. അത് വലിയൊരു ഉപരോധമാണ്. അന്ന് ആ കാലഘട്ടത്തിൽ പറയുന്ന ഏകദേശം നാൽപ്പത്തി അഞ്ച് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ സ്റ്റോക്കുണ്ടായിരുന്നു ജപ്പാന്. അപ്പോൾ അത് വലിയ ആത്മവിശ്വാസം ജപ്പാന് പകർന്നു. എത്ര കാലം അവർ ഉപരോധം ഏർപ്പെടുത്തിയാലും യുദ്ധം ചെയ്ത് നിൽക്കാമെന്ന പൊതുധാരണ ജപ്പാനുണ്ടായിരുന്നു. ഈ ഉപരോധം അമേരിക്ക കടുപ്പിക്കുകയും അന്ന് നെതർലൻഡ്സ് ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളോട് കടുത്ത ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ജപ്പാന് നേർക്ക് ഉപരോധം ഏർപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ന് റഷ്യൻ ഉപരോധത്തിന് സമാനമായി. ഈ ഉപരോധം ജപ്പാനെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചു. ഈ ഉപരോധത്തിൽ ജപ്പാൻ വലിയ തോതിൽ ആകെ കഷ്ടപ്പെടുകയും ചെയ്തു. ഇതിനിടയിലാണ് രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. ഒരു വശത്ത് ഇറ്റലി, ജർമ്മനി, മറുവശത്ത് ബ്രിട്ടൻ, ബ്രിട്ടൻ്റെ സഖ്യകക്ഷികൾ. യൂറോപ്പിൽ വലിയ തോതിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ അന്ന് അമേരിക്ക നിസ്സംഗതയോടെ നോക്കി നിന്ന് ഈ യുദ്ധമേഖലയിലേക്ക് കടന്ന് ചെല്ലേണ്ട, ആവശ്യമില്ലാത്ത പുലിവാല് പിടിക്കേണ്ട. അന്ന് ബ്രിട്ടൻ തോൽക്കുന്ന ഘട്ടത്തിലെത്തി. അന്ന് ഹിറ്റ്ലർ ഏറെക്കുറെ ബ്രിട്ടനെ തോൽപ്പിക്കും എന്ന ഒരു സ്ഥിതിവിശേഷത്തിലെത്തി നിൽക്കുന്നു. അപ്പോൾ ജപ്പാനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ആവശ്യം ഉപരോധം നീക്കുക, ആ മേഖലയിൽ കൂടുതൽ ശക്തി വർദ്ധിക്കുക, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ തങ്ങൾക്ക് സ്വാധീനമുള്ള സഖ്യരാജ്യങ്ങളാക്കുക. അപ്പോൾ ബ്രിട്ടനെതിരെ യുദ്ധം ചെയ്യണം. അതിന് യുദ്ധം ചെയ്യണമെങ്കിൽ ഉപരോധം നീക്കണം. അമേരിക്കൻ ഉപരോധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ തന്ത്രം കണ്ടതാണ് പേൾ ഹാർബർ ആക്രമണം. അങ്ങനെ ജപ്പാൻ പേൾ ഹാർബർ ആക്രമിക്കുന്നു. ഇതിൽ സംഭവിച്ചത് ലോകമെന്ന് കണക്ക് കൂട്ടാത്ത ഒരു തലത്തിലേക്ക് അമേരിക്കയുടെ അന്ന് റൂസ്വെൽറ്റ് ആ ആ കാലഘട്ടത്തിൽ അതിശക്തമായൊരു തീരുമാനം അമേരിക്ക കൈക്കൊള്ളുന്നു. അമേരിക്ക പരസ്യമായി യുദ്ധത്തിലേക്ക് കടന്നു വരാൻ തീരുമാനമെടുക്കുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം അമേരിക്ക ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അമേരിക്ക സഖ്യ അമേരിക്ക ബ്രിട്ടൻ സഖ്യകക്ഷികളുടെ ഭാഗമാകുന്നു. ഇതോടെ ലോകത്തിൻ്റെ ഒരു യുദ്ധക്രമം മാറി. അതുവരെ ഹിറ്റ്ലർ വിജയിക്കുന്ന ഘട്ടത്തിൽ ഇറ്റലി ജർമ്മനി അച്ചുതണ്ട് വിജയിക്കുന്ന ഘട്ടത്തിലായിരുന്നുവെങ്കിൽ അവർക്കൊപ്പം ജപ്പാൻ ചേരുകയും മറുചേരിയിൽ അമേരിക്ക നിലയുറപ്പിക്കുകയും ചെയ്തു. പിന്നീട് ലോകം കേൾക്കുന്നത് അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും നടത്തിയ അണുബോംബ് ആക്രമണങ്ങളാണ്. ഇതോടെ ലോകക്രമം തിരിഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ സഖ്യരാജ്യങ്ങൾ വിജയിച്ചു. ഹിറ്റ്ലർ ഈ ഭൂമുഖത്തെ ഏറ്റവും വെറുക്കപ്പെട്ടവനായി.
പിന്നീട് നമ്മൾ കേട്ട കഥകളും നമ്മളറിഞ്ഞ ചരിത്രവും ബ്രിട്ടനും അമേരിക്കയും ചേർന്നെഴുതിയാണ് ചേർന്നെഴുതിയ കഥകളാണ്. ആ കഥകളുടെ ചരിത്ര പശ്ചാത്തലവും സത്യസന്ധതയും വസ്തുതകളും അവിടെ നിൽക്കട്ടെ. പിന്നീട് എന്താ സംഭവിച്ചത്? അമേരിക്ക ആക്രമിച്ച് തകർത്ത ഇതേ ജപ്പാനിലേക്ക് അമേരിക്ക കടന്നു ചെല്ലുന്നു. തുടർന്നുള്ള ഏഴ് വർഷങ്ങൾ അമേരിക്കൻ സൈനിക നിയന്ത്രണത്തിലാക്കി ജപ്പാനെ. പിന്നീട് ജപ്പാൻ ചക്രവർത്തിയെ അവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടനാക്കി പുതിയ ജപ്പാൻ ചക്രവർത്തിയെ ഒരു നിരായുധനാക്കി നിരായുധനാക്കി അമേരിക്കയുടെ താല്പര്യത്തിലേക്ക് ഒരു ഭരണ സംവിധാനം അവരവിടെ അടിച്ചേൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തുടങ്ങിയ ഈ അമേരിക്കൻ താല്പര്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഒരു സ്ഥിരമായ ഒരു സഖ്യ ഫോർമേഷനിലേക്ക് കടന്നു. ജപ്പാനെ അമേരിക്ക സഹായിക്കും, പകരം അമേരിക്കയും ജപ്പാനും ഒരുമിച്ച് നിൽക്കും. ഇതായിരുന്നു അവർ തമ്മിലുള്ള ഉടമ്പടി. പക്ഷേ അതിൽ ജപ്പാൻ വിജയിച്ചു. കാലക്രമത്തിൽ ജപ്പാൻ കൂടുതൽ ആയിരത്തി പിന്നീട് നമ്മൾ കേൾക്ക മനസ് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ചില രസകരമായ കഥകളുണ്ട്. രണ്ടായിരത്തി പത്ത് വരെ ലോകത്തിലെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി ജപ്പാൻ വളർന്നു. അത് അമേരിക്കയുമായുള്ള ജപ്പാൻ്റെ വാണിജ്യ ഇടപാടുകളെ തുടർന്ന് ജപ്പാനിൽ നിന്ന് വലിയ തോതിൽ ഓട്ടോമൊബൈൽ കയറ്റുമതി, ടെക്നോളജി കയറ്റുമതി, അങ്ങനെ ടെക്നോളജിയുടെ ഒരു ഹബ്ബായി ജപ്പാൻ നിലകൊള്ളുകയും അമേരിക്ക ഇത് ബുദ്ധിപരമായി ലോക മാർക്കറ്റുകളിൽ വ്യാപാരം ചെയ്യുകയും ചെയ്തു. ജപ്പാനെ ഒരു ചവിട്ടുപടിയാക്കി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ വളർത്തിയെടുക്കാനാണ് അവർ ശ്രമിച്ചത്. അതിൽ അമേരിക്കയും ജപ്പാനും വിജയിച്ചു. ഇരു രാജ്യങ്ങളും അവരുടെ സഖ്യം ഊട്ടിയുറപ്പിച്ചു. ഒരിക്കൽ ആക്രമിച്ച് അണുബോംബ് കൊണ്ട് തകർത്തെറിഞ്ഞ രാജ്യത്തെ തങ്ങളുടെ സഖ്യകക്ഷിയാക്കി, വാണിജ്യ പങ്കാളിയാക്കി പസഫിക് മേഖലയിൽ അമേരിക്ക നിലയുറപ്പ് ഭദ്രമാക്കിയത് ജപ്പാനെ തങ്ങളുടെ സുഹൃത്താക്കിക്കൊണ്ടാണ്. ആ കാലഘട്ടത്തിൽ ഇന്ത്യ അമേരിക്കയ്ക്കൊപ്പമില്ല. അന്ന് ദുർബലരായ പാകിസ്ഥാനെ അമേരിക്കയ്ക്കൊപ്പം കിട്ടിയിട്ട് കാര്യമില്ല. പാകിസ്ഥാൻ ഏഷ്യയുടെ മുകൾ അറ്റത്തേക്ക് കിടക്കുകയാണ്, പസഫിക്കുമായിട്ട് ബന്ധമില്ല. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളൊന്നും അമേരിക്കയ്ക്ക് പിടികൊടുക്കാതെ നിൽക്കുന്ന കാലഘട്ടം. റഷ്യയുടെ പ്രതാപ കാലഘട്ടത്തിൽ അവർക്കൊക്കെ ഭയമാണ് അമേരിക്കയുടെ ഒരു സഖ്യചേരിയിലേക്ക് മാറാൻ. അപ്പോൾ അത്തരമൊരു കാലഘട്ടത്തിൽ ജപ്പാനെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി അമേരിക്ക പിന്നീട് ലോകക്രമത്തിൽ ഏറ്റവും ശക്തരായ ഒരു സമ്പദ് വ്യവസ്ഥ വളർത്തിയെടുത്തു. രണ്ടാം സ്ഥാനം ജപ്പാന്. രണ്ടായിരത്തി പത്തിൽ അത്ഭുതകരമായി ചൈന ലോക സമ്പദ് വ്യവസ്ഥയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ റിപ്പോർട്ട് നമ്മൾ വായിച്ചു. രണ്ടായിരത്തി മുപ്പത്തി എട്ടിൽ ഇന്ത്യ ലോക സമ്പദ് വ്യവസ്ഥയിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ എത്തപ്പെടാം. രണ്ടാം സ്ഥാനമാണ് അവർ പ്രവചിക്കുന്നത്. രണ്ടാം സ്ഥാനം എന്ന് പറയുമ്പോൾ അത് അമേരിക്കയെ മറികടന്നുകൊണ്ടാവും. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇപ്പോൾ ഫോർ പോയിൻറ്റ് എയ്റ്റ് ട്രില്യൺ സമ്പദ് ജി ഡി പി ഉള്ളൊരു സമ്പദ് വ്യവസ്ഥ എങ്ങനെ നാൽപ്പത് ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറുമെന്ന്, നാൽപ്പത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറുമെന്ന്. അതിൻ്റെ കണക്കുകളും കറ കൃത്യമായി അവർ പ്രതിപാദിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഇന്ത്യയുടെ G D P growth six point five എന്ന തലത്തിലേക്ക് വളരും. അമേരിക്കയുടേത് പിന്നീട് ടു പോയിൻറ്റ് ഫൈവ് എന്ന തലത്തിലേക്ക് കൂപ്പുകുത്തും. ഇത് രണ്ടായിരത്തി മുപ്പത്തി എട്ട് എത്തുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. ഇവിടെയാണ് നമ്മൾ ജപ്പാൻ്റെ ആ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. അമേരിക്ക തങ്ങളുടെ വളർച്ചയ്ക്ക് ചവിട്ടുപടിയാക്കിയ രാജ്യം, അമേരിക്ക ഇന്നും തങ്ങളുടെ വ്യാപാര പങ്കാളി എന്നുള്ള നിലയിൽ ഏറ്റവും അധികം ചേർത്ത് പിടിക്കുന്ന രാജ്യം, അതേ രാജ്യത്തിലേക്കാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയിരിക്കുന്നത്. പക്ഷെ വെറുതെയല്ല, വലിയ ഒരു വാണിജ്യ ഇടപാടുകളാണ് ഇന്ത്യയും ജപ്പാനും ചേർന്നിപ്പോൾ പ്രഖ്യാപിക്കാനൊരുങ്ങുന്നത്. ഏകദേശം എൺപത് ബില്യൺ ഡോളറിൻ്റെ, നിസ്സാരമല്ല. അടുത്ത ഒരു ദശകത്തിലേക്കുള്ള നിരവധി പദ്ധതികൾ ഗുജറാത്ത്, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ ജപ്പാൻ്റെ കിർലോസ്കർ, മറ്റ് നിരവധി സുസുക്കി, നിരവധി കമ്പനികൾ കടന്നു വരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ കൃത്യമായി വരുന്നുണ്ട്. ഇന്ത്യയിലെ എം എസ് എം ഇകളെ കൂടുതൽ കരുത്ത കരുത്തുള്ളതാക്കി മാറ്റാനുള്ള വിപുലമായ പദ്ധതി, എം എസ് എം ഇകളുടെ ഈ പ്രൊഡക്ഷൻ നടത്തുന്ന പ്രോഡക്ട്സ് അതിനെ വീണ്ടും വാല്യൂ അഡീഷനിലൂടെ ലോക മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള പ്രപ്പോസൽ, അങ്ങനെ ഇന്ത്യ ജപ്പാൻ സഹകരണം ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് മാറ്റുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കമ്മി ഏകദേശം നാൽപ്പത്തി അഞ്ച് ബില്യൺ ഡോളറാണ്. ഇത് ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി കൂടുതൽ വാണിജ്യ ഇടപാടുകളിൽ നടത്തി ഇതിനെ മറികടക്കുകയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അമേരിക്ക ഒരു താരിഫ് യുദ്ധം ഇന്ത്യയോട് പ്രഖ്യാപിക്കുമ്പോൾ മറുവശത്ത് അമേരിക്കയുടെ വലങ്കയായ ജപ്പാനെ നമ്മൾ ചൂണ്ടിയെടുക്കുന്ന കാഴ്ച. ജപ്പാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയോട് കൂടുതലെടുക്കുന്നത്? കാരണം ജപ്പാന് അമേരിക്കയുടെ സ്വാർത്ഥത മനസ്സിലായി. കഴിഞ്ഞ ഒരു ദശകത്തിൽ ജപ്പാൻ്റെ സമ്പദ് വ്യവസ്ഥ വളർന്നുവെങ്കിലും ജപ്പാൻ പലതരത്തിൽ അമേരിക്കൻ കടക്കെണിയിൽപ്പെട്ടു. ജപ്പാനെ അമേരിക്ക പലപ്പോഴും തങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു ഉപകരണമാക്കി. പക്ഷെ ജപ്പാൻ ഇന്ന് ആവശ്യം അമേരിക്കൻ ഉപഭോക്തൃ സമൂഹമല്ല, ഇന്ത്യൻ ഉപഭോക്തൃ സമൂഹമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ സമൂഹം കൈമുതലുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ.
ഇന്ത്യയെ അവഗണിച്ച് ജപ്പാൻ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ജപ്പാൻ അവരുടെ സാങ്കേതിക വിദ്യയിൽ, അവരുടെ വ്യാവസായിക വളർച്ചയിൽ ഏറ്റവും ഉന്നതിയിലെത്തി നിൽക്കുന്ന സമയമാണ്. ഇനി ലോകക്രമത്തിലേക്ക് അവരുടെ പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യേണ്ട മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ഇന്ത്യ പോലെ ഏറ്റവും ശക്തമായ ഒരു ഉപഭോക്തൃ സമൂഹം അവർക്ക് മുന്നിൽ വേണം. അപ്പോൾ അമേരിക്ക ഇപ്പോൾ നൽകുന്ന മിക്ക ക്രൂഡ് ഓയിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ വാങ്ങാം. പക്ഷേ ഇന്ത്യക്ക് വേണ്ട ഓട്ടോമൊബൈൽ സപ്പോർട്ട്, ഇന്ത്യക്ക് വേണ്ട ടെക്നോളജി ഘടകങ്ങൾ, ഇതൊക്കെ ഇന്ത്യക്ക് സംഭാവന ചെയ്യാൻ, ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ജപ്പാന് കഴിയും. ഇന്ത്യക്ക് ജപ്പാനും ജപ്പാൻ ഇന്ത്യയും ഏറ്റവും അത്യന്താപേക്ഷികമായ പരസ്പര പൂരകങ്ങളായി മാറുന്നു. ഇനി അമേരിക്കയ്ക്ക് മുന്നിൽ ഒരു വിദൂര സാധ്യത മാത്രമേ ഉള്ളൂ, ഇന്ത്യക്കെതിരെ വല്ല ഉപരോധവും പ്രഖ്യാപിച്ചതിലേക്ക് ജപ്പാനെ കൊണ്ടുവരാം. പക്ഷേ അത് എളുപ്പമല്ല. അത്തരം ഉപരോധങ്ങൾക്ക് മുൻപിൽ അവർക്കൊപ്പം ചേരാൻ ജപ്പാനെ പോലൊരു രാജ്യത്തിന് കഴിയില്ല. കാരണം ഇന്ത്യ അവരുടെ ഏറ്റവും വലിയ വിപണിയാണ്.
ഇന്ത്യയെ സംബന്ധിച്ച് ജപ്പാൻ ഏറ്റവും വലിയ വ്യാവസായിക പങ്കാളിയാണ്. ഏറെ വൈരുദ്ധ്യമാണ് നമുക്ക് ഈ ലോക ചരിത്രം പരിശോധിക്കുമ്പോൾ. ഒരിക്കൽ ശത്രുവായ രാജ്യം, ഒരിക്കൽ ഒരു ജനതയെ കൊന്നൊടുക്കിയ രാജ്യം, പിന്നീട് ആ രാജ്യത്തെ തങ്ങളുടെ കാൽക്കീഴിലാക്കുന്നു, ആ ഭരണക്രമത്തെ നിയന്ത്രിക്കുന്നു, അവരുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാവുന്നു. ഇന്നും പസഫിക് സഖ്യത്തിൽ ജപ്പാനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങളെ അമേരിക്ക വെല്ലുവിളിക്കുന്നത്. ബ്രിക്സ് ഇന്ത്യ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത ഒരു പോരാട്ടത്തിനാണ്. അമേരിക്കൻ ശാക്തിക ചേരിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഇന്ത്യ ബ്രിക്സിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയെ വെല്ലുവിളിക്കുമ്പോൾ, ഡോളറിനെ വെല്ലുവിളിക്കുമ്പോൾ അമേരിക്ക പതറുമെന്നുറപ്പാണ്. അമേരിക്കൻ മാർക്കറ്റിനെ കുറിച്ച് ഇപ്പോൾ വാതോരാതെ സംസാരിക്കുന്നവരുണ്ട്. അവർ മനസ്സിലാക്കാത്ത ഒരുപിടി കാര്യങ്ങൾ. അമേരിക്ക വലിയ കടക്കെണിയിലുള്ള രാജ്യമാണ്. വലിയ തോതിൽ പൊതുകടമുണ്ട് അമേരിക്കയ്ക്ക്. അവരുടെ ആഡംബര സമൃദ്ധി പുറമേക്ക് കാണുമ്പോഴും അവരുടെ ഉപഭോഗ സംസ്കാരം, ഉപഭോക്തൃ സംസ്കാരം വരുത്തിയൊരു വലിയ വിനയാണ് ഈ കടം. ഇന്ത്യൻ എന്തുകൊണ്ട് ഇന്ത്യ വേറിട്ടതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ ആ റിപ്പോർട്ടൊന്ന് പരിശോധിക്കണം. അവരതിൽ എടുത്തു കാട്ടുന്ന ഒരുപിടി കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ യുവത്വത്തിൻ്റെ കരുത്ത്, ഇന്ത്യയുടെ ആവറേജ് പ്രായം, ശരാശരി പ്രായം ഇരുപത്തിയെട്ട് പോയിൻറ്റ് എട്ടാണ്. ലോകത്തിലൊരു രാജ്യത്തിന് അവകാശപ്പെടാൻ കഴിയില്ല. ഇരുപത്തിയെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം പ്രായമുള്ള ഒരു യുവതയാണ് ഇന്ത്യയുടെ കരുത്ത്. അനേക പതിറ്റാണ്ടുകൾ ഇനി ശക്തമായി പ്രവർത്തിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യയുടെ മറ്റൊരു നേട്ടം ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ആ നേട്ടം മറ്റൊന്നുമല്ല, ഇന്ത്യക്കാർ വലിയ സമ്പാദ്യശീലമുള്ളവരാണ്. ആ സമ്പാദ്യശീലം ഇന്ത്യയെ കൂടുതൽ വ്യവസായികളുണ്ടാക്കാൻ ഇടയാക്കും. ആ സമ്പാദ്യശീലം ഇന്ത്യയിൽ കൂടുതൽ സംരംഭകർ വളർന്നു വരാൻ ഇടയാക്കും. ആ സമ്പാദ്യശീലം ഇന്ത്യൻ കുടുംബങ്ങളെ കൂടുതൽ ഭദ്രമാക്കും. ഇത് മറ്റൊരു രാജ്യത്തിന്, അമേരിക്ക പോലെ രാജ്യം ഇത്തരം സമ്പാദ്യശീലങ്ങളുള്ളവരല്ല. അവർക്ക് ഏതെങ്കിലും തലത്തിൽ ഒരു സാമ്പത്തിക പ്രത്യാഘാതം ആ രാജ്യത്തിനുണ്ടായാൽ കുടുംബങ്ങൾ പിടിച്ചു നിൽക്കില്ല. അവർ ജോലി ചെയ്യുന്ന പണം ചെലവഴിക്കുക, അതൊക്കെ സത്യമാണ്. പക്ഷേ സമ്പാദ്യശീലം അമേരിക്കൻസിനില്ല. ഇത്തരം അനുകൂല ഘടകങ്ങൾ ധാരാളമുണ്ട്. ഒപ്പം ശക്തമായ ഒരു ഭരണക്രമം കൂടി ഇന്ത്യ പിന്തുടരുന്നു എങ്കിൽ അമേരിക്കയെ നമുക്ക് ഭയക്കേണ്ടതില്ല. അതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടിവരയിട്ട് പറയുന്നത്.
സർ പറഞ്ഞതിനോട് കുറേ കൂടി ജനങ്ങളൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ താരിഫ് വന്നു കഴിഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ താരിഫ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ അത്രമാത്രം അതിനെ മറികടക്കാൻ സാധിക്കും, മറികടക്കില്ല എന്നുള്ള ചില എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോടും പറഞ്ഞു. പക്ഷേ അതിനുള്ളൊരു ഉത്തരം കൂടിയാണിത്. നാൽപ്പത് രാജ്യങ്ങൾ, ജപ്പാൻ മാത്രമല്ല മറ്റു നാൽപ്പത് രാജ്യങ്ങളുമായിട്ടുള്ളൊരു വാണിജ്യ ബന്ധം ഉടൻ സ്ഥാപിക്കുന്നതും പ്രത്യേകിച്ച് ജപ്പാനുമായിട്ടുള്ളൊരു പ്രത്യേക ബന്ധം ഒക്കെ വലിയ ഒരു വികസിത രാജ്യത്തിലേക്ക് കുതിച്ചുകയറ്റമാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന സന്ദേശമായിട്ട് കൊടുത്ത ആ ഒരു സ്വാശ്രയത്വം ഈ യുവജനങ്ങളെ ഓർത്ത് തന്നെയായിരിക്കും. ഇരുപത്തെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം, ശതമാനം എന്ന് പറയാൻ പറ്റില്ല, ആ യുവജന നിരക്ക് ആവറേജ്, ഓക്കെ, അത് തന്നെയായിരിക്കും.
ആ പ്രായം.
ഒരുപക്ഷെ യൂത്തിൻ്റെ ആ ഒരു മാൻ പവർ അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യയുടെ വികസനം എന്ന് തന്നെ ഓർക്കുന്നത്. ഒരുപക്ഷെ മാനവശേഷിയിൽ ഇത്രത്തോളം ഒരു ബൃഹത്തായ സമ്പത്തുള്ള മറ്റൊരു രാജ്യവുമില്ല. അത് തന്നെയാണ് നമ്മുടെ ബലവും. ഏതായാലും തീരുവ യുദ്ധമൊന്നും ഇവിടെ വിലപ്പോകില്ല എന്നുള്ളതാണ് വരുന്ന വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ. എന്തായാലും ഇന്ത്യ കുതിച്ചുയരട്ടെ അല്ലേ?
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.